യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിന് വീണ്ടും വൈദ്യപരിശോധന നടത്താൻ കോടതിയുടെ നിർദ്ദേശം. അതുവരെ പോലീസ് കസ്റ്റഡിയിൽ വയ്ക്കാൻ നിർദ്ദേശം. തിരുവനന്തപുരം വഞ്ചിയൂർ കോടതിയാണ് രാഹുലിന്റെ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത്. വിവരങ്ങളുമായി ശ്യാം കങ്കാലിൽ ചേരുകയാണ്. ശ്യാം, ഏത് സാഹചര്യത്തിലാണ് കോടതിയുടെ ഇത്തരത്തിലുള്ള ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്? ഒപ്പം മറ്റ് വിവരങ്ങൾ കൂടി. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിന് വീണ്ടും വൈദ്യപരിശോധന നടത്താനാണ് ഇപ്പോൾ വഞ്ചിയൂർ കോടതി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതുവരെ പോലീസ് കസ്റ്റഡിയിൽ വയ്ക്കാനും നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ശ്യാം കങ്കാലിൽ ചേരുകയാണ്. ശ്യാം, ഏത് സാഹചര്യത്തിലാണ് കോടതിയുടെ നിർദ്ദേശം? കോടതിയുടെ മറ്റ് നടപടിക്രമങ്ങളുടെ വിശദാംശങ്ങൾ കൂടി.
രാഹുൽ മാങ്കൂട്ടത്തിലിനെ കെ പി ഇന്ന് രാവിലെയോടെ പുലർച്ചെയോടെയായിരുന്നു അടൂരിലെ വീട്ടിലെത്തി പോലീസ് കസ്റ്റഡിയിലെടുത്തത്. തുടർന്ന് കോടതിയിൽ ഹാജരാക്കിയ രാഹുലിനെ നാല് മണിയോട് ഉച്ചയ്ക്ക് പരിഗണിക്കുമെന്ന കേസ് പരിഗണിക്കുമെന്ന് പറഞ്ഞ കോടതി പിന്നീട് അത് നാല് മണിയിലേക്ക് മാറ്റുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ കേസ് പരിഗണിച്ച കോടതി രാഹുൽ പ്രതിഭാഗം വക്കീല് അവർ ഉന്നയിക്കുന്നത് രാഹുലിന് കാര്യമായ ആരോഗ്യ ബുദ്ധിമുട്ടുണ്ട്, അത് പരിഹരിക്കുന്നതിന് വേണ്ട ചികിത്സ ഉറപ്പാക്കണമെന്നുള്ളതാണ് രാഹുലിന്റെ വക്കീല് ആവശ്യം, അഭിഭാഷകൻ ആവശ്യപ്പെട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ആവശ്യം പരിഗണിച്ച കോടതിയാണ് ഇപ്പോൾ രാഹുലിനെ വീണ്ടും വൈദ്യപരിശോധനയ്ക്ക് ഹാജരാക്കണം, വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കിക്കൊണ്ട് രാഹുലിന്റെ ആരോഗ്യസ്ഥിതി പരിശോധിക്കണമെന്നുള്ള കാര്യം കോടതി നിർദ്ദേശിച്ചിട്ടുള്ളത്. നിലവിലെ സാഹചര്യത്തിൽ രാഹുലിന്റെ ആരോഗ്യസ്ഥിതി, അതായത് മുൻപ് വൈദ്യപരിശോധന നടത്തിയ ശേഷമായിരുന്നു രാഹുലിനെ കോടതിയിൽ ഹാജരാക്കിയത്. ഒപ്പം തന്നെ അഭിഭാഷകൻ ഈ കേസ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട രാഹുലിന്റെ തലയിൽ ബ്ലഡ് ക്ലോട്ടായതടക്കമുള്ള മെഡിക്കൽ രേഖകൾ കോടതിയിൽ ഹാജരാക്കിയിരുന്നു. ഇതുകൂടി പരിശോധി പരിഗണിച്ച കോടതിയാണ് ഇത്തരത്തിൽ രാഹുലിനെ വീണ്ടും വൈദ്യപരിശോധനയ്ക്ക് ഹാജരാക്കണമെന്ന ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. ഈ അടിസ്ഥാനത്തിൽ, അതായത് നിലവിൽ ഈ രാഹുലിനെ കസ്റ്റ വൈദ്യപരിശോധനയ്ക്ക് ഹാജരാക്കുന്നത് അടക്കമുള്ള തുടർ നടപടികൾ സമയങ്ങളിലൊക്കെ തന്നെ രാഹുലിനെ പോലീസ് കസ്റ്റഡിയിൽ വയ്ക്കാനും കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. എന്തായാലും അല്പസമയത്തിനകം മെഡിക്കൽ കോളേജിലേക്ക് വൈദ്യപരിശോധനയ്ക്കായി രാഹുലിനെ കൊണ്ടുപോകുമെന്നുള്ളതാണ് നമുക്ക് ഇവിടെ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ശ്യാം, അല്പസമയത്തിനകം തന്നെ കോടതിയുടെ നിർദ്ദേശപ്രകാരം രാഹുലിനെ വൈദ്യപരിശോധനയ്ക്കായി കൊണ്ടുപോകും.
എന്തായാലും അല്പസമയത്തിനകം,
തുടർന്ന് ഈ പ്രതിഭാഗം ഉന്നയിച്ച, രാഹുലിന്റെ അഭിഭാഷകൻ ഉന്നയിച്ച കാര്യങ്ങളൊക്കെയും പരിശോധിക്കും. ഇനി അതിനുശേഷമുള്ള കോടതിയുടെ നടപടിക്രമങ്ങൾ ഇന്നുണ്ടാകാൻ തന്നെ, ഇതിന്റെ തുടർച്ച ഇന്നുണ്ടാകാൻ തന്നെ സാധ്യതയുണ്ടോ?
അതായത് കെ പി മെഡിക്കൽ പരിശോധന നടപടികൾ വൈകുന്ന ഒരു സാഹചര്യമാണെങ്കിൽ അഞ്ചു മണിക്ക് ശേഷം കോടതി ഈ കേസ് പരിഗണിക്കില്ല. കാരണം അത് മറ്റൊരു ദിവസത്തേക്ക് മാറ്റിവെക്കാനാണ് സാധ്യത. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ അങ്ങനെ ഒരു വൈദ്യപരിശോധന വൈകുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ അതുവരെ പോലീസ് കസ്റ്റഡിയിൽ രാഹുലിനെ സൂക്ഷിക്കുക എന്നുള്ള, രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലീസ് കസ്റ്റഡിയിൽ വെക്കുക എന്നുള്ളത് തന്നെയാണ് കോടതി നിർദ്ദേശിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാകാം ഒരുപക്ഷെ കോടതി ഈ വൈകിയ വേളയിൽ നാല് മണി കഴിഞ്ഞ ഒരു സാഹചര്യത്തിലാകാം കോടതി അങ്ങനെ ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചതെന്ന് വേണം നമുക്ക് ഈ അവസരത്തിൽ മനസ്സിലാക്കാൻ. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ രാഹുലിന്റെ അഭിഭാഷകൻ അടക്കമുള്ളവർ രാഹുലിന്റെ ആരോഗ്യസ്ഥിതിയിൽ ആശങ്ക പ്രകടിപ്പിച്ച സാഹചര്യത്തിലും രാഹുലിന് കാര്യമായ ആരോഗ്യ ബുദ്ധിമുട്ടുകളുണ്ട് എന്ന അടക്കമുള്ള മെഡിക്കൽ പരിശോധനകൾ, മെഡിക്കൽ പരിശോധനാ ഫലമടങ്ങിയ റിപ്പോർട്ടുകൾ കോടതിയിൽ ഹാജരാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലൊരു നടപടിയിലേക്ക് കോടതി കടക്കുന്നത്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ അല്പസമയത്തിനകം മെഡിക്കൽ കോളേജിലെത്തി ഒപ്പം തന്നെ ആരോഗ്യ പരിശോധന, വിശദമായ പരിശോധന നടത്തണമെന്നുള്ളതാണ് കോടതി ലക്ഷ്യ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ഈ പരിശോധന വൈകുന്നൊരു സാഹചര്യം ഉണ്ടായാൽ രാഹുലിനെ പോലീസ് കസ്റ്റഡിയിൽ സൂക്ഷിക്കുക എന്നുള്ളത് തന്നെയാണ് കോടതി നിർദ്ദേശിച്ചിട്ടുള്ളത്. K P.
Yes, youth Congress സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിന് വീണ്ടും വൈദ്യപരിശോധന നടത്താനാണ് കോടതി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതുവരെ പോലീസ് കസ്റ്റഡിയിൽ വയ്ക്കാൻ നിർദ്ദേശം. തിരുവനന്തപുരം വഞ്ചിയൂർ കോടതിയാണ് രാഹുലിന്റെ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ വൈദ്യപരിശോധന നടത്തും. അഞ്ചു മണിക്ക് ശേഷം കോടതിയുടെ നടപടിക്രമങ്ങൾ അവസാനിപ്പിക്കാനുള്ള സമയമാണ്. അതുകൊണ്ട് തന്നെ അഞ്ചു മണിക്ക് ശേഷവും ഈ വൈദ്യപരിശോധന നടപടികൾ തുടരുകയാണെങ്കിൽ പോലീസ് കസ്റ്റഡിയിൽ വെക്കാനും മറ്റൊരു ദിവസത്തേക്ക് ഈ ജാമ്യാപേക്ഷ പരിഗണിക്കാനുമാണ് കോടതിയുടെ തീരുമാനം. ശ്യാം കങ്കാലാണ് വിശദാംശങ്ങൾ നൽകിയത്.